നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അന്വേഷണ സംഘത്തിന്റെ അതിനിർണായക നീക്കം. Sabarimala കൊള്ളയിൽ പോറ്റിയെ കുടഞ്ഞെടുത്ത ഞെട്ടിക്കുന്ന മൊഴികൾ കോടതിയിൽ സമർപ്പിച്ച SIT. 2019-ൽ നടന്ന കൂട്ടക്കൊള്ളയുടെ അടിവേര് വരെ മാന്തിയെടുത്ത് ഹൈക്കോടതി നിയമിച്ച അന്വേഷണ സംഘം കോടതിയിൽ പോറ്റി കൂടുതൽ പേരുകൾ വലിച്ചു പുറത്തിട്ടു. എല്ലാം ചെയ്യിച്ചത് വാസു തന്നെയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി സമ്മതിച്ചു. ഒപ്പം A Padmakumar president, KT Sankaradas, N Vijayakumar അംഗങ്ങളുമായിരുന്ന കാലത്ത് കൊള്ള നടന്നുവെന്ന സത്യങ്ങളും തുപ്പി പോറ്റി. ഈ മൂന്ന് പേരെയും കേസിൽ എട്ടാം പ്രതികളാക്കി SIT report കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. വാസുവിന് ഇനി പുറം ലോകം കാണില്ല, അഴിക്കുള്ളിൽ തന്നെ കഴിയാം. അതുപോലത്തെ പൂട്ടാണ് വീണിരിക്കുന്നത്. കൊള്ള നടന്ന കാലത്ത് താൻ ദേവസ്വം ബോർഡിൽ ഇല്ലായിരുന്നുവെന്ന കള്ളം പൊളിച്ചടുക്കി അന്വേഷണ സംഘം. 2019 മാർച്ച് 19-നാണ് ചെമ്പെന്നെഴുതണമെന്നുള്ള ശുപാർശ വാസു നൽകിയതെന്ന മൊഴി ഏമാനെ കുടുക്കി. 2018 ഫെബ്രുവരി 1 മുതൽ 2019 മാർച്ച് 31 വരെയാണ് വാസു ദേവസ്വം കമ്മീഷണർ ആയിരുന്നത്. ആ പദവിയിൽ തന്നെ രണ്ടാം വരവായിരുന്നു. അതായത് 2010 മുതൽ 2013 വരെ പദവിയിലിരുന്ന കാലത്ത് വാസു മനസ്സിലാക്കി Sabarimala ചക്കരക്കുടമാണെന്ന്. വീണ്ടും അതേ പദവിയിൽ തന്നെ എത്താൻ വാസു കാത്തിരുന്നു. പിണറായി അധികാരത്തിൽ വന്ന കാലത്ത് അവസരം മുതലാക്കി പാർട്ടി പവർ ഉപയോഗിച്ച് വീണ്ടും അധികാരത്തിലെത്തി. ഇനി അറിയേണ്ടത് കൊള്ളയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് ആരാണ് എന്നാണ്. വാസുവിന്റെ മുകളിലിരുന്ന് അയ്യപ്പനെ കൊള്ളയടിക്കാൻ പദ്ധതി തയ്യാറാക്കിയത് ആരാണ്? Sabarimala യിൽ കൊള്ള നടന്നിരിക്കുന്നത് പിണറായി കാലത്ത് തന്നെയെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. 2019 മുതൽ പകൽ കൊള്ള തന്നെയാണ് നടന്നിരിക്കുന്നത്. അടിപതറി വീണ സർക്കാർ, വെള്ളിടിയേറ്റ് CPM. Case വാസുവിലേക്ക് എത്തുകയാണ്. ഇത് CPM-നെ കുഴപ്പത്തിലാക്കുന്നു. സുധീഷ് കുമാർ വാസു വരെയുള്ളവരുടെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞു. വാസുവിൽ നിന്ന് ഇനി ആരുടെയൊക്കെ പേര് പുറത്തു വരുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. വാസുവിന്റെ നാവിൻ തുമ്പിൽ ചെറിയ പേരുകളൊന്നും ആവില്ല ഉണ്ടാകുക. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കിയതിനോടൊപ്പം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചത് ശ്രീകോവിലിന്റെ കട്ടിളയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണറും ഈ കേസിലെ മൂന്നാം പ്രതിയുമായ N Vasu ആണെന്നാണ്. മഹസർ എഴുതിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കേസിലെ ആറാം പ്രതിയുമായ മുരാരി ബാബു. പാളികൾ ഇളക്കിയെടുത്ത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ അറിവോടെയായിരുന്നുവെന്നും അപേക്ഷയിൽ വ്യക്തമാക്കുന്നു. A Padmakumar പ്രസിഡന്റും KT Sankaradas, N Vijayakumar എന്നിവർ അംഗങ്ങളുമായ ബോർഡായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും കേസിൽ എട്ടാം പ്രതികളാണ്. 2019 മാർച്ച് 19-നാണ് ചെമ്പാക്കി എഴുതണമെന്നുള്ള ശുപാർശ വാസു നൽകിയുന്നത്. 2018 ഫെബ്രുവരി 1 മുതൽ 2019 മാർച്ച് 31 വരെയാണ് വാസു കമ്മീഷണറായിരുന്നത്. കമ്മീഷണർ പദവിയിൽ തന്നെ അദ്ദേഹത്തിന്റെ രണ്ടാം വരവായിരുന്നു അത്. 2010 നവംബർ 10 മുതൽ 2013 ഫെബ്രുവരി 15 വരെയാണ് ആദ്യം കമ്മീഷണറായിരുന്നത്.
രണ്ടാം തവണത്തെ വരവിലാണ് കട്ടിളപ്പാളിയുടെ തട്ടിപ്പിൽ പങ്കാളിയാകുന്നത്. തന്റെ കാലാവധി അവസാനിക്കാൻ 12 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് ചെമ്പാക്കാനുള്ള ശുപാർശ നൽകിയത്. കമ്മീഷണർ സ്ഥാനത്തു നിന്ന് ഇറങ്ങി 8.5 മാസം കഴിഞ്ഞപ്പോൾ വാസു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി. കട്ടിളപ്പാളി കേസിലെ അഞ്ചാം പ്രതിയായി ഇപ്പോൾ റിമാൻഡിലുള്ള അന്നത്തെ Sabarimala executive officer D Sudheesh കുമാറാണ് ഈ സമയത്ത് വാസുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നത്. SIT തൂക്കിക്കൊണ്ടു പോകുമ്പോൾ തികഞ്ഞ അഹങ്കാരവും ആരൊക്കെയോ തന്നെ രക്ഷിക്കുമെന്ന ആത്മവിശ്വാസവുമായിരുന്നു സുധീഷ് കുമാറിന്. അതായത് കേസ് അട്ടിമറിക്കപ്പെടും, ഞങ്ങളൊക്കെ കൂളായി പുറത്തേക്ക് വരും എന്നൊരു കോൺഫിഡൻസ്. എന്നാൽ ചോദ്യം ചെയ്യലിന്റെ 10-ാമത്തെ മിനിറ്റിൽ തന്നെ താൻ പെട്ടു എന്ന കാര്യം സുധീഷിന് കത്തി. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള പിടുത്തം കാരണം SITക്ക് കേസ് അട്ടിമറിക്കാനോ കോടതിയുടെ കണ്ണുവെട്ടിച്ച് ഇടംവലം തിരിയാനോ കഴിയില്ല. ഒടുക്കം പൂട്ടു വീണുവെന്നായപ്പോൾ എല്ലാവരെയും കുടുക്കിയത് സുധീഷ് കുമാർ തന്നെയാണ്. വാസുവിന്റെ പേര് കൃത്യമായി Sabarimala executive officer D Sudheesh പുറത്തു പറഞ്ഞു. Sabarimala സ്വർണ്ണക്കൊള്ളയടക്കമുള്ള എല്ലാ വിഷയങ്ങളും വാസുവിന് അറിയാമായിരുന്നു എന്നാണ് സുധീഷ് കുമാർ SITക്ക് നൽകിയ മൊഴി. സുധീഷ് കുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായക രേഖകൾ SITക്ക് ലഭിച്ചു. വാസുവിന്റെ കൈപ്പടയിൽ എഴുതിയ കത്തടക്കമാണ് ലഭിച്ചത്. ഇത് SIT വിശദമായി തന്നെ പരിശോധിക്കും. വാസുവിന്റെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും SIT അന്വേഷണം നടത്തും. അടുത്തത് പത്മകുമാറിന്റെ അറസ്റ്റാകും ഉണ്ടാകുക എന്ന് കരുതിയത്. എന്നാൽ വാസുവിലേക്കാണ് SIT നീങ്ങുന്നത്. സുധീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വാസുവിനെ ചോദ്യം ചെയ്യാൻ SIT വിളിപ്പിച്ചിരുന്നു. എന്നാൽ സുധീഷ് കുമാറിന്റെ ആരോപണങ്ങൾ വാസു നിഷേധിച്ചു. സുധീഷ് കുമാറിന്റെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് SITയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ വാസുവിനെ SIT വീണ്ടും ചോദ്യം ചെയ്യും. വാസു അത്ര ചെറിയ മീനല്ല. അതുകൊണ്ട് അതീവ രഹസ്യമായിട്ടായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. വാസുവിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ Sabarimala കൊള്ളയിലെ ഏകദേശം ഒരു രൂപം പുറത്തുവരും. വാസുവും ഓവർ കോൺഫിഡൻസിലാണ്, തന്നെ രക്ഷിക്കാൻ പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്നുള്ള ധൈര്യം. മുൻപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വാസു സംസാരിച്ചതും ഇതേ കോൺഫിഡൻസിൽ തന്നെ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമില്ലെന്നും പോറ്റി ഒരു കാര്യത്തിനും തന്നെ സമീപിച്ചിട്ടില്ലെന്നുമൊക്കെയാണ് വാസു അന്ന് പറഞ്ഞത്. സ്വർണ്ണപ്പാളി ദ്വാരപാലക ശില്പങ്ങൾ നൽകുന്ന സമയത്ത് താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ല. പാളികൾ കൊണ്ടുപോകുമ്പോൾ താൻ അധികാരത്തിലില്ലെന്നുമാണ് എൻ വാസു പ്രതികരിച്ചത്. ചെമ്പുപാളിയിൽ വിശദീകരണം നൽകേണ്ടത് താനല്ല, സ്വർണം ചെമ്പായത് അന്വേഷണത്തിലൂടെ പുറത്തുവരട്ടെ. തൂക്കത്തിൽ കുറവ് വന്നത് ആരും ശ്രദ്ധയിൽപ്പെടുത്തിയില്ല. അന്ന് ആക്ഷേപമൊന്നും ഉണ്ടാകാത്തതിനാൽ അന്വേഷിക്കേണ്ടി വന്നില്ല എന്നുമൊക്കെയാണ് വാസു ഉരുണ്ടു കളിച്ചത്. എല്ലാം വാസു അറിഞ്ഞിട്ടാണെന്നും ചെമ്പെന്ന് രേഖപ്പെടുത്തിയപ്പോൾ വാസു അത് തിരുത്താൻ തയ്യാറായില്ലെന്ന് മുരാരി ബാബുവും സുധീഷും പറഞ്ഞിരിക്കുന്ന മൊഴി. ഇരുവരുടെയും നാവിൻ തുമ്പിൽ ഉണ്ടായിരുന്ന പേരും വാസുവിൻ്റേത്. കൃത്യമായി SITയുടെ വായിലേക്ക് വാസു ചെന്നു കയറിക്കഴിഞ്ഞു.
DGP Ravada ചന്ദ്രശേഖറിന്റെ നിർദ്ദേശത്തിൽ അടിസ്ഥാനത്തിലാണ് Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. ADGP H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ police academy assistant director S ശശിധരന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. അന്വേഷണത്തിന്റെ ഭാഗമായി SIT സംഘം ദേവസ്വം ആസ്ഥാനത്തെത്തി പലതവണ പരിശോധന നടത്തിയിരുന്നു. രണ്ട് സമയങ്ങളിലായിരുന്നു Sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2019 മെയ് 18-നാണ് കട്ടിളപ്പടികൾ ഇളക്കിയെടുത്ത് പോറ്റിക്ക് കൈമാറിയത്. വേർതിരിച്ച സ്വർണത്തിൽ കുറച്ചെടുത്ത് പാളികൾ പൂശി. ബാക്കിയുള്ള സ്വർണം കട്ടയാക്കി അന്നത്തെ Sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിൽ നിന്ന് പോറ്റി കൈപ്പറ്റിയെന്നും കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. സ്വർണം മുരാരിയുടെ കൈവശം എങ്ങനെ എത്തിയെന്നത് പറയുന്നില്ല. അത് കുറ്റപത്രത്തിൽ വരാനേ സാധ്യതയുള്ളൂ. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം 2019 ഓഗസ്റ്റിൽ കവർന്നതായും കരുതപ്പെടുന്നു. വിശ്വാസവഞ്ചന നടത്തി സ്വർണം തട്ടിയ കേസിൽ ഉൾപ്പെട്ട പ്രതികളെല്ലാം പരസ്പരം സഹായികളും ഉത്സാഹികളുമായിരുന്നെന്ന് അപേക്ഷയിൽ കാണിച്ചിട്ടുണ്ട്. N വാസുവും പത്മകുമാറും അടക്കമുള്ളവർ ഉത്സാഹികളായി ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നുവെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. 2004 മുതൽ 4 വർഷം കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ജോലി ചെയ്തയാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്നും കാണിച്ചിട്ടുണ്ട്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 10-ാം തീയതി വരെ കസ്റ്റഡിയിൽ വിട്ടു. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഉത്തരവിട്ടത്. കസ്റ്റഡിയെ പ്രതിഭാഗം അഭിഭാഷകർ എതിർത്തെങ്കിലും കോടതി പരിഗണിച്ചില്ല. പുറത്തേക്ക് എത്തിച്ചപ്പോൾ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് പോറ്റി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇയാളെ കസ്റ്റഡിയിൽ കൂടുതൽ ചോദ്യം ചെയ്ത ശേഷമാകും ദ്വാരപാലക പാളിക്കേസിലെ മൂന്നാം പ്രതി Sabarimala മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ കസ്റ്റഡി അപേക്ഷ നൽകുക. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായ N വാസുവിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിൽ പോറ്റിയുടെ റിമാൻഡ് കാലാവധി തിങ്കളാഴ്ച തീർന്നതിനാലാണ് ഹാജരാക്കിയത്. തുടർന്ന് ഇവിടെ വെച്ചു തന്നെ കട്ടിളപ്പാളി കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നാലെ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങി. 8 ദിവസത്തെ കസ്റ്റഡിയാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചത്. അത് അനുവദിക്കുകയും ചെയ്തു. അടച്ചിട്ട കോടതിയിൽ വീഡിയോയിൽ ചിത്രീകരിച്ചാണ് നടപടികൾ പൂർത്തിയാക്കിയത്. കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന നടത്തിയാണ് പോറ്റിയെ റാന്നി കോടതിയിൽ എത്തിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ DYSP S Suresh ബാബുവിന്റെ നേതൃത്വത്തിലാണ് പോറ്റിയെ ഹാജരാക്കിയത്. Malayalivartha Inside.